നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറെക്കാലത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒടുവിലെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തും. ഒരുപാട് ഇതിനു മുൻപ് പ്രധാനമന്ത്രി വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇത്തവണത്തെ വരവിന് ഏറെ പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാകും ഒരു ഒരു പൗരന്റെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്. ബി ജെ പി നേതാവും അതുപോലെ നടനുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ മൂത്ത മകളുടെ വിവാഹത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. നാവികസേന താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ പുറപ്പെട്ടു. പ്രധാനമന്ത്രി എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്നാണ് നാവികസേന താവളത്തിലേക്ക് പുറപ്പെട്ടത്. ഹെലികോപ്റ്ററിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലാണ് ഇറങ്ങുന്നത്. പ്രധാനമന്ത്രിയെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് ക്ഷേത്ര നഗരി. ഇന്ന് ഗുരുവായൂരിൽ വിവാഹിതരാകുന്നവർക്ക് പ്രധാനമന്ത്രിക്കൊപ്പം ഫോട്ടോ എടുക്കാം. ശേഷം നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പിന്നീട് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തിരികെ കൊച്ചിയിലെത്തിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വില്ലിംഗ്ടൺ ഐലാൻഡിൽ കൊച്ചി രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, ഡ്രൈ ഡോക്ക്, I O സിയുടെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. പിന്നീടാണ് മറൈൻ ഡ്രൈവിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങുന്നത്. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി ഇന്നലെ വൈകിട്ടാണ് കൊച്ചിയിലെത്തിയത്. വൈകിട്ട് ഏകദേശം ആറ് അമ്പതിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നാണ് സ്വീകരിച്ചത്. തുടർന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചി നാവികസേന വിമാനത്താവളത്തിലെത്തിയ ശേഷം റോഡ് മാർഗം എം ജി റോഡ് വഴി കെ പി സി സി ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് hospital road, park avenue road വഴി ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെ തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തി. നഗരത്തെ ഇളക്കി മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. കെ പി സി സി ജംഗ്ഷനിൽ നിന്ന് തുറന്ന വാഹനത്തിൽ നീങ്ങിയ മോദി കാത്തുനിന്ന ആയിരങ്ങളെയാണ് അഭിവാദ്യം ചെയ്തത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വാഹനത്തിൽ മോദിക്കൊപ്പമുണ്ടായിരുന്നു. പൂക്കൾ വിതറിയും മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ മോദിയെ വരവേറ്റു. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് ഗുരുവായൂർ നടത്താനിരുന്ന മറ്റു വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന പ്രചാരണവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ഗുരുവായൂർ ദേവസ്വം തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഇന്ന് ഗുരുവായൂർ നടത്താൻ നിശ്ചയിച്ച വിവാഹങ്ങളിൽ ഒന്നും മാറ്റിവെച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ഇന്ന് വിവാഹിതരാകുന്നവർക്ക് നരേന്ദ്രമോദിയോടൊപ്പം തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ട്. ഒരു വിവാഹം ഇന്ന് നടക്കാനിരിക്കുന്ന ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ല. എന്നാൽ സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാത്രം മാറ്റി വരുത്തിക്കൊണ്ടുള്ള ക്രമീകരണം മാത്രമാണ് നടത്തിയിട്ടുള്ളതെന്ന് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അതല്ലാതെ പ്രചരിക്കുന്നത് പോലെ ക്ഷേത്രത്തിൽ നടത്താനിരുന്ന ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഏതായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഏതായാലും അല്പനിമിഷത്തിനകം തന്നെ അദ്ദേഹം ഗുരുവായൂരിൽ എത്തിച്ചേരും. അപ്പോൾ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഗുരുവായൂരിൽ വലിയ രീതിയിലുള്ള കനത്ത സുരക്ഷ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പഴുതടച്ച സുരക്ഷയാണ് ഗുരുവായൂർ ഒരുക്കിയിട്ടുള്ളത്.